Hi friends, welcome to Car Sanchari. ഇന്ന് നമുക്ക് ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് തുടങ്ങാം. ആദ്യം നമുക്ക് Fried Rice ഉണ്ടാക്കാനുള്ള അരി കഴുകാം. ഇവിടെ ഞങ്ങൾ മൂന്ന് ഗ്ലാസ് അരിയാണ് എടുത്തേക്കണത്. ആദ്യം നമുക്ക് അരി വേവിക്കാനുള്ള വെള്ളം ചൂടാക്കാം. സൺഫ്ലവർ ഓയിലും സോൾട്ടും നമുക്കിടാം. അരി നമ്മൾ വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി Fried Rice ഉണ്ടാക്കാനുള്ള INGREDIENTS നോക്കാം. സ്പ്രിംഗ് ഓണിയൻ ബൾബ്, പിന്നെ ഗ്രീൻ പാർട്ട്, ക്യാരറ്റ്, ബീൻസ്, പിന്നെ ക്യാപ്സിക്കം, ക്യാബേജ്. ഇതിൻ്റെയൊക്കെ അളവ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പിന്നെ ഗാർലിക്. Chicken Fried Rice ആണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ നമുക്ക് വേവിക്കാൻ വേണ്ടി കുരുമുളകും സോൾട്ടും ഇടാം. പിന്നെ ഇത്തിരി ടെർമറിക് പൗഡർ ഇടാം. ഇത് കുറച്ചു നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു വിസിൽ വരെ വേവിക്കാം. നമുക്ക് ത്രീ എഗ്ഗ് എടുക്കാം. അതി അതിൽ സോൾട്ടും കുരുമുളക് പൊടിയും ഇടാം. എന്നിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതെന്നിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് പാൻ ചൂടാക്കിയിട്ട് ഓയിൽ ഒഴിച്ചിട്ട് ഗാർലിക് ഇടാം. എന്നിട്ട് നമുക്ക് സ്പ്രിംഗ് ഓണിയൻ ബൾബ് ഇടാം. നമുക്ക് ഇത്തിരി സോട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാ വെജിറ്റബിൾസും ഓരോന്നായിട്ട് ഇടാം. Carrot, beans, capsicum, cabbage. ഇത് ഹൈ ഫ്ലെയിമിൽ നല്ലോണം സോട്ട് ചെയ്ത് കൊടുക്കാം. ഒരു വൺ മിനിറ്റ് വരെ സോട്ട് ചെയ്യാം.
ഇനി നമുക്ക് വറുത്ത എഗ്ഗ് ഇതിലോട്ട് ആഡ് ചെയ്യാം. വേവിച്ച ചിക്കനും സ്റ്റോക്കും ഇടാം. നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ സോട്ട് ചെയ്യാം. നമുക്കിനി സോസൊക്കെ ആഡ് ചെയ്യാം. അതിനു മുമ്പ് ഫ്ലെയിം ലോ ആക്കാം. സോയാ സോസ് ആഡ് ചെയ്യാം. പിന്നെ ഗ്രീൻ ചില്ലി ആഡ് ചെയ്യാം. ഷുഗർ ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ കുറേ നേരം സോട്ട് ചെയ്യാം. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചേക്കണ റൈസ് ആഡ് ചെയ്യാം. സ്പ്രിംഗ് ഓണിയൻ ഗ്രീൻ ആഡ് ചെയ്യാം. പെപ്പർ പൗഡർ ആഡ് ചെയ്തിട്ട് നല്ലോണം സോട്ട് ചെയ്യാം. ഇപ്പം നമ്മളുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചില്ലി ചിക്കൻ റെഡിയാക്കാം. ആദ്യം നമുക്ക് ചിക്കനിലോട്ട് കോൺഫ്ലവർ ആഡ് ചെയ്യാം. സോയാ സോസും ചില്ലി സോസും ആഡ് ചെയ്യാം. ക്രഷ്ഡ് പെപ്പർ പൗഡർ ആഡ് ചെയ്യാം. ആവശ്യത്തിന് സോൾട്ട് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യാം. നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് വൺ അവർ ഫ്രിഡ്ജിലോട്ട് വെക്കാം. പാനിലോട്ട് ഓയിൽ ഇട്ടിട്ട് ചിക്കൻ വറക്കാനിടാം. ഗോൾഡൻ ബ്രൗൺ കളർ വരെ ആവണ വരെ നമുക്ക് ഫ്രൈ ചെയ്യാം. നമ്മളുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്രേവി റെഡിയാക്കാം. അതിന് ചിക്കൻ സ്റ്റോക്ക് വേണം.
Ginger, garlic, spring onion, green chilli എടുക്കാം. പിന്നെ ഓണിയൻ, ക്യാപ്സിക്കം, ബെൽ പെപ്പേഴ്സ് സ്ക്വയറായിട്ടിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. പിന്നെ കോൺ സ്റ്റാർച്ച് എടുക്കാം. പാൻ ചൂടാവുമ്പോൾ ഓയിൽ ഒഴിച്ചിട്ട് ഗാർലിക്ക്, പിന്നെ ജിഞ്ചർ, ഗ്രീൻ ചില്ലീസ് ആഡ് ചെയ്യാം. ഇത് നല്ലോണം സോട്ട് ചെയ്ത് കൊടുക്കാം. ഇനി അതിലോട്ട് ഓണിയൻ ആഡ് ചെയ്യാം. ഇതെല്ലാം ഹൈ ഫ്ലെയിമിലിട്ടാണ് സോട്ട് ചെയ്യേണ്ടത്. ഇത് കഴിഞ്ഞിട്ടെല്ലാം ബെൽ പെപ്പേഴ്സും ക്യാപ്സിക്കവും ആഡ് ചെയ്യാം. ഇനി നമുക്ക് സോസ് ആഡ് ചെയ്യാൻ തുടങ്ങാം. ഇതിലോട്ട് സോയാ സോസും ടൊമാറ്റോ സോസും ആഡ് ചെയ്യാം. ഇനി half cup chicken stock add ചെയ്യാം. പിന്നെ വൺ കപ്പും വാട്ടർ ആഡ് ചെയ്യാം. ഇനി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് കുറച്ച് സോൾട്ട് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ചിക്കൻ ആഡ് ചെയ്യാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത്തിരി പെപ്പർ ആഡ് ചെയ്യാം. ഇനി നമുക്ക് കോൺ സ്റ്റാർച്ച് ആഡ് ചെയ്യാം. ഗ്രേവി തിക്കാവണവരെ നമുക്ക് സോട്ട് ചെയ്യാം. അങ്ങനെ നമ്മളുടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കൻ റെഡി. ഇനി പുതിയ വീഡിയോ ആയിട്ട് പിന്നെയും കാണാം ഫ്രണ്ട്സ്. Bye bye friends.